സംസ്ഥാന വ്യാപകമായി പോലീസിനെതിരെ പ്രതിഷേധം ഉയരുന്നതിനിടെ കീഴ്വായ്പൂര് പോലീസ് മറ്റുള്ള പോലീസുകാർക്ക് മാതൃകയാവുന്നു. കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് ക്രൂരതയ്ക്കെതിരെ ധർണ നടക്കുമ്പോൾ അതിനെതിരെ ബഹളം വെച്ച കിരൺ എന്ന ഒരു യുവാവ് ബഹളം വെച്ചുകൊണ്ട് പാഞ്ഞെടുത്തു. ഇത് കണ്ട കീഴ്വായ്പൂര് C I Vipin Gopinath, S I Rajesh Thiruvalla എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസുകാർ ഇയാളെ പിടിച്ചു മാറ്റി. പിന്നീട് കിരണിന്റെ തനി സ്വഭാവം പുറത്തു വന്നു. സി ഐ വിപിൻ ഗോപിനാഥിനെയും എസ് ഐ രാജേഷിനെയും ഇയാൾ പൊതിരെ അസഭ്യം പറഞ്ഞു. തുടർന്ന് പോലീസിനെ തള്ളുകയും വസ്ത്രത്തിൽ വലിക്കുകയും ഉൾപ്പെടെയുള്ള പരാക്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നിട്ടും കീഴ്വായ്പൂര് പോലീസ് ആ യുവാവിനെ അടക്കി നിർത്തിക്കുവാനാണ് ശ്രമിച്ചത്.
നിങ്ങൾ നാളെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾക്ക് മുമ്പിലേക്ക് സമരവുമായി വരേണ്ടി വന്നാൽ അതിന് തയ്യാറാകുമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിലെ ചെറുപ്പക്കാരന്റെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ സർക്കാരാണ്. ലിസ്റ്റിൽപ്പെട്ടവർക്ക് തൊഴിൽ ലഭിക്കാതെ പോകുന്ന ഒരു കാലഘട്ടത്തെയാണ് നാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷത്തെ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടുമ്പോൾ ഒന്നാം റാങ്കുകാരന് പോലും തൊഴിൽ ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് പ്രധാന അധ്യാപകൻ നാട് നീളെ ഇരന്ന് കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വാങ്ങിച്ചു കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിച്ച ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ട്. പണം കൊടുക്കാൻ സാധിക്കാത്ത, അവന് കിറ്റ് കൊടുക്കാൻ സാധിക്കാത്ത, ട്രെയിൻ ടിക്കറ്റ് കൊടുക്കാൻ സാധിക്കാത്ത സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭൂമിയുടെ നികുതി വർദ്ധിപ്പിച്ച, നമ്മുടെ സ്റ്റാമ്പ് ഡ്യൂട്ടികൾ വർദ്ധിപ്പിച്ച, നമ്മുടെ പെർമിറ്റ് ഫീസുകൾ വർദ്ധിപ്പിച്ച, സമസ്ത മേഖലകളെയും തകർത്ത് കളഞ്ഞ ആ സർക്കാരിന് വേണ്ടി നാല് പോലീസുകാർ ചേർന്ന് ആ സർക്കാരിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചാൽ ആ പണി കയ്യിൽ വെച്ചാൽ മതി എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന്
വഴിയരികിൽ രണ്ടുപേർ കൂടി നിന്നാൽ അവരെ ആക്രമിക്കുന്ന പോലീസുകാർ ഉള്ള നാട്ടിലെ പോലീസാണ് സംസ്ഥാനത്തിന് മാതൃകയായി പ്രവർത്തിച്ചത്. ഈ സംഭവമെല്ലാം പോലീസിനെതിരെ സമരം ചെയ്ത കോൺഗ്രസുകാർ കാണുന്നുമുണ്ടായിരുന്നു. മുൻപ് അടിവസ്ത്രത്തിന്റെ പീത്തയിൽ അഴിക്കുള്ളിൽ പ്രതി തൂങ്ങി മരിച്ചിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ ഇപ്പോഴത്തെ പോലീസുകാരാണ് മാതൃകാ പോലീസുകാരായി മാറുന്നത്. സി ഐയെയും എസ് ഐയെയും കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് ഇയാൾ അസഭ്യം പറഞ്ഞത്.
കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലേക്ക് ഈ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു വരുന്നത്. അതുകൊണ്ട് സമാനതകളില്ലാത്ത രാഷ്ട്രീയ പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. അടുത്തയാഴ്ച കേരളത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസുകാർക്ക് തലവേദനകൾ തീർക്കപ്പെടുന്ന വലിയ സമരങ്ങൾക്ക്, വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഈ മണ്ണ് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. പിണറായി വിജയന്റെ ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും മറുപടി പറയുവാൻ, പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ അധികാര കസേരയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ സമാനതകളില്ലാത്ത സമരശക്തരാത്ത വലിയ പോരാട്ടങ്ങളുമായി നാം ഒരുമിച്ച് ഒറ്റക്കെട്ടായി തെരുവിലേക്ക് ഇറങ്ങുമെന്ന സൂചന മാത്രമാണ് ഈ സമരം.
എസ് ഐയുടെ കയ്യിലിരുന്ന ലാത്തി തട്ടിത്തെറിപ്പിച്ചു. ഒടുവിൽ ഇയാളെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് പോലീസ് ചെയ്തത്. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളുകയും ഉപദ്രവിക്കുകയും ചെയ്തു. എന്നിട്ടും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം ക്ഷമയോടെ കൈകാര്യം ചെയ്ത കീഴ്വായ്പൂര് പോലീസ് സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് മാതൃകയാവുകയായിരുന്നു. കീഴ്വായ്പൂര് പോലീസിന് ബിഗ് സല്യൂട്ട്.
കീഴ്വായ്പൂര് പോലീസ് മുൻപ് അത്ര കണ്ട് ക്ലീൻ അല്ലായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിലെ പോലീസിന് തന്നെ മാതൃകയായ ഒരു പോലീസ് സ്റ്റേഷനായി മാറിയിരിക്കുകയാണ് കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷൻ. ഇവിടുത്തെ സി ഐയും എസ് ഐയും ഒക്കെ ഇന്ന് കേരള പോലീസിന് ഒരു മാതൃക കൂടിയാണ്. ഗോപൻ മുരണിക്കൊപ്പം ജിജു വൈക്കത്തശ്ശേരി.